dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിഷു, ഈസ്റ്റർ എന്നിവയോടനുബന്ധിച്ച് സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും വന്നിരിക്കുന്ന ആനുകൂല്യങ്ങളുടെ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് സപ്ലൈകോയുടെ വിഷു ഈസ്റ്റർ ഫെയറിന് തുടക്കമായിരിക്കുകയാണ്. ഏപ്രിൽ 19 വരെയാണ് ഫെയർ നടക്കുന്നത്. സംസ്ഥാനത്ത് വിഷു ഈസ്റ്റർ ഫെയർ തുടങ്ങിയതിനു പിന്നാലെ റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന 5 സബ്സിഡി സാധനങ്ങളുടെ വില സപ്ലൈകോ ഇന്നു മുതൽ കുറച്ചിരിക്കുകയാണ്. തുവരപ്പരിപ്പ്, മുളക്, കടല, ഉഴുന്ന്, വൻപയർ എന്നീ സബ്സിഡി സാധനങ്ങൾക്കാണ് ഇന്നു മുതൽ വില കുറയുക. 1 കിലോഗ്രാം വൻകടല, വൻപയർ എന്നിവയ്ക്ക് 4 രൂപയും ഉഴുന്നിന് 5 രൂപയും തുവരപ്പരിപ്പിന് 10 രൂപയും 500 ഗ്രാം മുളകിന് 10 രൂപ 50 പൈസയുമാണ് കുറയുന്നത്. കാർഡുടമകൾക്ക് ലഭിക്കുന്ന 13 സബ്സിഡി സാധനങ്ങളുടെ പുതിയ വിലയും അവയ്ക്ക് നിലവിലുള്ള വിപണി വിലയും ഇനിപ്പറയുന്ന രീതിയിലാണുള്ളത്. വൻകടല 1 കിലോഗ്രാമിന് 65 രൂപയാണ്. വിപണിയിൽ 110 രൂപയുണ്ട്. ചെറുപയർ 90 രൂപയാണ്. വിപണിയിൽ 126 രൂപ നൽകണം. വൻപയർ സപ്ലൈകോയിൽ സബ്സിഡി നിരക്കിൽ 75 രൂപയ്ക്ക് ലഭിക്കുമ്പോൾ വിപണിയിൽ 109 രൂപ നൽകണം. തുവരപ്പരിപ്പിന് 105 രൂപയാണ്. വിപണിയിൽ 139 രൂപ നൽകണം. പഞ്ചസാര 34 രൂപ 65 പൈസക്ക് ലഭിക്കും. പൊതുവിപണിയിൽ 45 രൂപ നൽകണം. ജയ അരി 33 രൂപയ്ക്ക് ലഭിക്കും. അതിന് വിപണിയിൽ 47 രൂപ നൽകണം. കുറുവാരിയും 33 രൂപയ്ക്ക് ലഭിക്കും. വിപണിയിൽ 46 രൂപ മുതലാണ് വിലയുള്ളത്. മട്ടാരി 33 രൂപയ്ക്ക് ലഭിക്കുമ്പോൾ പുറം വിപണിയിൽ 51 രൂപയാണ് വില. പച്ചരി 29 രൂപയ്ക്ക് സബ്സിഡി വിലയിൽ ലഭിക്കുമ്പോൾ വിപണിയിൽ 42 രൂപ നൽകണം. മുളക് 500 ഗ്രാം 57 രൂപ 75 പൈസയ്ക്ക് ലഭിക്കുമ്പോൾ വിപണി വില 92 രൂപയാണ്. മല്ലി 500 ഗ്രാമിന് 40 രൂപ 95 പൈസയാണ്. വിപണിയിൽ 600 രൂപയോളം വിലയുണ്ട്. വെളിച്ചെണ്ണ 1 ലിറ്റർ പാക്കറ്റിന് അതിൽ 500 മില്ലി ലിറ്ററിന് സബ്സിഡിയും 500 മില്ലി ലിറ്ററിന് നോൺ സബ്സിഡിയും എന്ന രീതിയിലാണ് വില വരിക. അതൊരു പാക്കറ്റിന് 240 രൂപ 45 പൈസയാണുള്ളത്. വിപണിയിൽ 290 രൂപയോളം വിലയുണ്ട്. ഇതുകൂടാതെ മറ്റ് നിത്യോപയോഗ സാധനങ്ങൾക്കും ശബരി ഉൽപ്പന്നങ്ങൾക്കും 40% വരെയൊക്കെ വിലക്കുറവുമുണ്ടാകും. എല്ലാ താലൂക്കുകളിലും ഒരു പ്രധാന സപ്ലൈകോ വിൽപ്പനശാലയാണ് വിഷു ഈസ്റ്റർ ഫെയറായി പ്രവർത്തിക്കുന്നത്. വിഷു, ദുഃഖവെള്ളി ദിവസങ്ങളിൽ ഫെയർ ഉണ്ടായിരിക്കുന്നതല്ല. സപ്ലൈകോയുടെ കൂടാതെ കൺസ്യൂമർ ഫെഡ് മുഖേനയുള്ള സഹകരണ വകുപ്പിന്റെ വിഷു ഈസ്റ്റർ സബ്സിഡി ചന്തകളും ആരംഭിച്ചിട്ടുണ്ട്. ഏപ്രിൽ 12 മുതൽ 21 വരെയാണ് തുടർച്ചയായി 10 ദിവസം വിഷു ഈസ്റ്റർ ചന്തകൾ ഉണ്ടാകുക. പൊതുമാർക്കറ്റിനേക്കാൾ 4% വരെ വിലക്കുറവിൽ നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാകും. ഇതിനു പുറമെ 13 ഇനം നിത്യോപയോഗ സാധനങ്ങളായ ജയ അരി, കുറുവാരി, മട്ടരി, പച്ചരി, പഞ്ചസാര, ഉഴുന്ന്, ചെറുപയർ, കടല, തുവരപ്പരിപ്പ്, വൻപയർ, മുളക്, മല്ലി, വെളിച്ചെണ്ണ എന്നീ 13 ഇനങ്ങൾ സർക്കാർ സബ്സിഡിയോടുകൂടി ലഭിക്കും. ഇതോടൊപ്പം തന്നെ നോൺ സബ്സിഡി വിഭാഗങ്ങൾ, അവശ്യ നിത്യോപയോഗ സാധനങ്ങൾ, സ്കൂൾ സ്റ്റേഷനറികൾ, നോട്ട്ബുക്കുകൾ എന്നിവ 10% മുതൽ 35% വരെ വിലക്കുറവിൽ ലഭ്യമാകും. കൺസ്യൂമർ ഫെഡിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളും 14 ജില്ലാ കേന്ദ്രങ്ങളിലെ വിൽപ്പനശാലകളും ഉൾപ്പെടുത്തി 170 വിപണന കേന്ദ്രങ്ങളാണ് സഹകരണ വകുപ്പ് സജ്ജമാക്കുന്നത്. മറ്റുള്ളവരിലേക്ക് കൂടി ഇക്കാര്യങ്ങൾ ഷെയർ ചെയ്യുക. ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണം സംസ്ഥാനത്തിപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. 2 പാക്കറ്റ് ആട്ട 7 രൂപയ്ക്കും 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്കും ലഭിക്കും. പിങ്ക് കാർഡിന് പതിവ് പോലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. ഗോതമ്പിന്റെ അളവിൽ 3 കിലോ കുറച്ച് 3 പാക്കറ്റ് ആട്ട 9 രൂപയ്ക്കും ലഭിക്കും. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി 4 രൂപ നിരക്കിൽ ലഭിക്കും. നീലക്കാർഡിന് ഏപ്രിൽ മാസത്തിൽ 3 കിലോ അധിക അരി കിലോഗ്രാമിന് 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് ഏപ്രിൽ മാസത്തിൽ 6 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് സർക്കാർ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന ഇക്കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.